നമസ്കാരം, എല്ലാവർക്കും ഗൗരീശങ്കരത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ 6 ദിവസത്തെ സ്കന്ദഷഷ്ഠി വ്രതമൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ പൂർത്തിയാക്കി. ഇനി 6 ദിവസം വ്രതമെടുത്തവർ ഇന്ന് ചെറിയ രീതിയിൽ ഒന്ന് വ്രതമെടുക്കേണ്ടതായിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇന്ന് ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ തിരുക്കല്യാണ ദിവസം കൂടിയാണ്. ഇന്നലെ വ്രതം മുറിച്ചവർക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു ദിവസം കൂടി ഒന്ന് നോൺ വെജ് കഴിക്കാതെ ഇരുന്നാൽ മതി. ഇന്നത്തെ ഒരു ദിവസം കൂടി വെജിറ്റബിൾ ഭക്ഷണം മാത്രം ഒന്ന് തുടരുക. ക്ഷേത്രത്തിൽ പോകാവുന്നവർക്ക് ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ പ്രാർത്ഥനകളും പൂജകളും ഒക്കെ കൂടാവുന്നതാണ്. ഇന്ന് ഷഷ്ഠി തിഥി അവസാനിക്കുന്നതോടുകൂടിയാണ് വ്രതം പൂർണ്ണമാകുന്നത്. ഷഷ്ഠി തിഥി അവസാനിക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ ഇന്ന് ഒക്ടോബർ 28-ാം തീയതിയാണ്. ചൊവ്വാഴ്ച രാവിലെ 8 മണിയോടുകൂടി 7:59 എന്ന സമയത്തോടുകൂടിയാണ് ഷഷ്ഠി തിഥി അവസാനിക്കുന്നത്. നമുക്ക് 8 മണിയോടുകൂടി ഉള്ള ആ സമയത്ത് പാരണ വീടാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ പൂജയും പ്രാർത്ഥനകളിലും ഒക്കെ പങ്കെടുക്കാവുന്നതാണ്. നമ്മുടെ 6 ദിവസത്തെ വ്രതത്തിന് ശേഷമുള്ള ഈ ഒരു ചൊവ്വാഴ്ച ദിവസം വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇന്ന് ഭഗവാന്റെ തിരുക്കല്യാണ മഹോത്സവ ദിനമാണ്. ശൂരപത്മാസുരനെ വധിച്ചതിനു ശേഷം ഭഗവാന് വന്ന ഐശ്വര്യമാണ് ദേവസേനയുമായുള്ള വിവാഹം. ഇന്ന് ഭഗവാൻ ദേവസേനയെ അല്ലെങ്കിൽ വള്ളി ദേവിയെ വിവാഹം കഴിക്കുന്ന ദിനം കൂടിയാണ്. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ പോയി ഈ തിരുക്കല്യാണം കൂടി ദർശിച്ചാൽ ഭാര്യാഭർത്തൃബന്ധങ്ങൾ കൂടുതൽ ദൃഢമാവുകയും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹങ്ങൾ, പലതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഒരു അറുതി വരികയും ചെയ്യും. ഇതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു 6 ദിവസത്തെ വ്രതം പൂർത്തിയായി എന്ന് പറയാം. അതിൻ്റെ സകല അനുഗ്രഹങ്ങളും ലഭിച്ചു എന്നും പറയാം. തലേ ദിവസം വ്രതം മുറിച്ചവർക്ക് നമുക്ക് ക്ഷേത്രത്തിൽ പോകാനോ അല്ലെങ്കിൽ തിരുക്കല്യാണം ദർശിക്കുന്നതിനോ ഒന്നും വേറെ തടസ്സങ്ങളോ ഒന്നുമില്ല. പക്ഷേ നോൺ വെജ് ഒഴിവാക്കണം എന്ന് മാത്രം. ചില സ്ഥലങ്ങളിൽ ഈ തിരുക്കല്യാണ ദിനം കൂടി വ്രതമായി ആചരിക്കാറുണ്ട്. അതായത് ഒരിക്കലിരുന്നു കൊണ്ട് പിറ്റേ ദിവസം ബുധനാഴ്ച അവർ ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കുന്നവരുമുണ്ട്. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. എപ്പോഴും നമ്മൾ വ്രതമെടുക്കുമ്പോൾ ലഘുവായിട്ടുള്ള വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബുധനാഴ്ച മുതൽ സാധാരണ രീതിയിലുള്ള ഭക്ഷണക്രമം ആകാവുന്നതാണ്. ഇത് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത എന്തെന്നാൽ തിരുക്കല്യാണ ദിനമായതിനാൽ അന്നും വ്രതമെടുക്കുന്നവർക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. അതുപോലെ നമ്മൾ രാവിലെ കുളിച്ച് വെളുത്ത വസ്ത്രമോ അല്ലെങ്കിൽ മഞ്ഞ വസ്ത്രമോ ധരിച്ച് നെയ്വിളക്ക് കൂടി തെളിക്കണം. നമ്മൾ ഭദ്രദീപം തെളിക്കുന്ന കൂടെ തന്നെ നെയ്വിളക്ക് കൂടി ഭഗവാന് തെളിക്കണം. ഇതിൽ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഷഡ്കോണ കോലം വരച്ച് അതിൽ നടുക്കായി ഒരു ഓം വരച്ചിട്ട് ഈ 6 കോണിലും ചിരാതിൽ നെയ്യൊഴിച്ച് വിളക്ക് തെളിക്കാവുന്നതാണ്. അത് വളരെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഈ 6 ദിവസവും വ്രതമനുഷ്ഠിച്ച് ഭക്തിയോടുകൂടി ഭഗവാൻ മുരുകനെ പ്രാർത്ഥിച്ച് ഈ തിരുക്കല്യാണം കൂടി ദർശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വ്രതം പൂർത്തിയാകുമെന്ന് പറഞ്ഞു. അതോടുകൂടി നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ തരുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനലബ്ധിയും ദാമ്പത്യ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നുമുള്ള മുക്തിയും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യവും സ്നേഹവും വർദ്ധിക്കാനും ഒക്കെ ഈ വ്രതത്തിലൂടെ നമുക്ക് അനുഗ്രഹം ലഭിക്കുന്നതാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അമ്മമാർ മക്കൾക്ക് വേണ്ടി എടുക്കുന്ന ഒരു വ്രതമാണ് എന്നുള്ളതാണ്. മക്കളുടെ എല്ലാ ആവശ്യങ്ങളും അമ്മമാർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അമ്മമാർ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ നൽകുന്നതായിരിക്കും. അതുപോലെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയും ജോലി തടസ്സങ്ങൾ മാറാനും ഒക്കെ ശത്രുദോഷങ്ങൾ മാറാനും എല്ലാം ഈ ഒരു വ്രതം കൊണ്ട് നമുക്ക് അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. ഈ മഹാസ്കന്ദഷഷ്ഠി മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള എല്ലാ മാസങ്ങളിലും ഷഷ്ഠി വ്രതം വരുന്നുണ്ട്. ഈ ഷഷ്ഠിയെല്ലാം നമ്മൾ വ്രതമായിട്ടെടുത്ത് എല്ലാ കാര്യങ്ങളിലും ഭഗവാന്റെ അനുഗ്രഹം നേടുകയാണെങ്കിൽ നമുക്ക് അടുത്ത സ്കന്ദഷഷ്ഠി സമയത്ത് നമ്മുടെ ഏകദേശപ്പെട്ട എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ നമുക്ക് സാധിച്ചു തന്നിട്ടുണ്ടാവും. അത്രയ്ക്ക് ഫലവത്തായ അല്ലെങ്കിൽ അത്രയ്ക്ക് ശക്തിയുള്ള ഒരു വ്രതമാണ് നമ്മൾ ഈ 6 ദിവസം എടുത്ത സ്കന്ദഷഷ്ഠി വ്രതം. മുൻപ് പറഞ്ഞതുപോലെ മക്കളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയും മക്കളുള്ള അമ്മമാർക്ക് അവരുടെ സദ്ഗുണ സമ്പന്നതയ്ക്ക് വേണ്ടിയും സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കുന്നതിന് വേണ്ടിയും ഒക്കെ ഈ വ്രതം എടുക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഗ്രഹദോഷങ്ങൾക്കും സർപ്പദോഷങ്ങൾക്കും ഒക്കെ പരിഹാരമായിട്ടും ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഈ തവണ ഈ ഒരു സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് മാസം തോറുമുള്ള ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അതിനുശേഷം വരുന്ന സ്കന്ദഷഷ്ഠി വ്രതവും 6 ദിവസം അനുഷ്ഠിച്ച് ഭഗവാന്റെ അനുഗ്രഹം പ്രാപ്തമാക്കാവുന്നതാണ്. ഇന്നുള്ള ഭഗവാന്റെ തിരുക്കല്യാണ ദർശനവും വളരെ പുണ്യകരമാണ്. തിരുക്കല്യാണ ദർശനം കിട്ടിയാൽ അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത്, ക്ഷേത്രത്തിൽ ഇന്ന് പോകാൻ സാധിക്കാത്തവർ നമ്മുടെ വീട്ടിൽ തന്നെ വ്രതം മുറിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് മുൻപ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിണ്ടിയിൽ അല്പം ജലമെടുത്ത് അതിലേക്ക് തുളസി ഇല നുള്ളിയിടുക. കുറച്ച് സമയത്തിന് ശേഷം ആ ജലം സേവിച്ചും നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. പീരിയഡ്സ് ആയവരൊക്കെ ആണെങ്കിൽ തുളസിയില നുള്ളിയിടാൻ ആരുടെയെങ്കിലും സഹായം തേടുക. അതിനുശേഷം ആ ജലം സേവിച്ചതിന് ശേഷം വ്രതം മുറിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. എല്ലാവർക്കും നിങ്ങളുടെ കുടുംബത്തിനും കുട്ടികൾക്കും എല്ലാം എല്ലാ ഐശ്വര്യങ്ങളും ശ്രേയസ്സും ഒക്കെ ഉണ്ടാവട്ടെ. അതുപോലെ അടുത്ത സ്കന്ദഷഷ്ഠി വ്രതവും ഐശ്വര്യപൂർണ്ണമായി എടുക്കാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും നമുക്ക് പുതിയ ഒരു വീഡിയോയിലൂടെ കാണാം.